കർത്താവ് നിങ്ങളോട് സ്പെസിഫിക്കായിട്ട് പറയാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ലാത്തതും ഇനി അടുത്ത സമയത്ത് ഞാൻ ആരോടെങ്കിലും പറയുമോ എന്ന് എനിക്കറിയത്തുമില്ലാത്തതുമായ ഒരു ദൂത്, ഒരു ചെറിയ വാക്ക് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് തിരുമുഖത്തേക്ക് നോക്കുന്നു. ദാസൻ്റെ കണ്ണ് യജമാനൻ്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന വണ്ണം ഞങ്ങളുടെ കണ്ണ് തിരുമുഖത്തേക്ക് നോക്കുന്നു. അങ്ങ് ഞങ്ങളോട് ഹൃദ്യമായി സംസാരിക്കണം, വചനം വെളിപ്പെടുത്തണം, അപ്പൻ്റെ ഹൃദയം ഞങ്ങളുടെ മുമ്പിൽ തുറന്നു തരണം. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം, ജെനസിസ് ചാപ്റ്റർ 9, 11 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. Genesis chapter 9 verse 11 to 16. ഇന്ന് നാം കേൾക്കുവാൻ പോകുന്ന സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്താണെന്നറിയോ? നിങ്ങളിനി മൊത്തം മറന്നുപോയാലും ഈ വർഷത്തിൻ്റെ അവസാനത്തിൽ കേൾക്കുന്ന ദൂത് അടുത്ത വർഷത്തിൻ്റെ ആദ്യ മണിക്കൂറുകൾ കേൾക്കുന്ന ദൂതാണിത്. ഒരിക്കലും മറന്നു പോകരുത്. Hallelujah. Bow in the cloud, bow in the cloud. മേഘത്തിലുള്ള വില്ല്, മേഘത്തിലുള്ള വില്ല്. തമ്പുരാൻ ഈ ദിവസങ്ങളിൽ എൻ്റെയും നിങ്ങളുടെയും മേൽ പെയ്തിറങ്ങാൻ സാധ്യതയുള്ള മേഘത്തിൽ ഒരു വില്ല് വയ്ക്കും. ഹല്ലേലൂയ, സ്തോത്രം. നോഹയും പെട്ടകവും മഴവില്ലുമൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇനി ഇതിനകത്തുനിന്ന് എന്താ ഒരു പുതിയ ദൂതെന്നാരും ചിന്തിക്കണ്ട. തമ്പുരാന് അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം കൈമാറുവാനായിട്ടുണ്ട്. മേഘത്തിലൊരു വില്ല. ഒത്തിരി പ്രതീക്ഷയോടെ ഈ വർഷം തുടങ്ങണം. മേഘത്തിലൊരു വില്ല് പ്രത്യക്ഷപ്പെടുന്ന ഒരു വർഷമായിത്. ഇതൊരു പ്രവചന ശബ്ദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ദൂത് എൻ്റെ ഉള്ളിലേക്കൊരു പ്രവചന ശബ്ദമായിട്ടാണ് വന്നത്. മേഘത്തിലൊരു വില്ല് സ്വർഗം വയ്ക്കുന്നു. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നോഹ പെട്ടകം പണിതു. പെട്ടകത്തിനകത്ത് നിന്ന് ജനം പുറത്തിറങ്ങി, മൃഗജാലങ്ങളെല്ലാം പുറത്തിറങ്ങി, ഹോമയാഗം നടന്നു. ആ യാഗത്തിൻ്റെ സൗരഭ്യം അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ആ വാസന സ്വർഗം മണത്തപ്പോൾ, ഹല്ലേലൂയ, മനുഷ്യന്റെ നിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതാണെങ്കിലും ദൈവം തൻ്റെ ഹൃദയത്തിൽ ഒരു നിരൂപണം കൊണ്ടുവന്നു. എന്താണ്? ഹല്ലേലൂയ. തൻ്റെ ഹൃദയത്തിൽ അരുളി ചെയ്തു, മനുഷ്യന്റെ നിമിത്തം ഞാനിനി ഭൂമിയെ ശപിക്കത്തില്ല. ഇത് പറയുമ്പോൾ ഓർക്കണം, പെട്ടകത്തിനകത്ത് നിന്ന് പുറത്തിറങ്ങിയ ജീവജന്തുക്കളിൽ ചിലത് ഹോമയാഗമായി മാറി. ആ 8-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം ഒരു പെർട്ടിക്കുലർ വേർഷനിൽ ഞാൻ ഇങ്ങനെയാണ് വായിച്ചത്. എന്താണെന്നറിയാമോ? Then he sacrificed as burnt offering the animals and birds that had been approved for that purpose. അതായത് പെട്ടകത്തിനകത്തിരുന്ന് ഏകദേശം ഒരു വർഷക്കാലം കൊണ്ട് ചിലതെല്ലാം പുറത്തേക്കിറങ്ങുമ്പോൾ ഒത്തിരി എണ്ണം പെട്ടകത്തിനകത്തുനിന്ന് പുറത്തിറങ്ങി. പക്ഷെ ഇറങ്ങിയതിനകത്തു നിന്ന് ചിലതിൻ്റെ മേലൊരടയാളം എന്താണ്? ചിലതിൻ്റെ മേലൊരു മുദ്ര എന്താണ്? Approved, approved, approved. ഇങ്ങനെ ഒരു മുദ്ര ചിലതിൻ്റെ മേൽ കാണുവാനായിട്ടിടയായി. മലയാളത്തിൽ വായിക്കുന്നത്, യഹോവയ്ക്കൊരു യാഗപീഠം പണിതു, ശുദ്ധിയുള്ള സകല മൃഗങ്ങളിലും ശുദ്ധിയുള്ള എല്ലാ പറവകളിലും ചിലതെടുത്ത് യാഗപീഠത്തിന്റെ മേൽ ഹോമയാഗമായി അർപ്പിച്ചെന്ന. അവിടെ പറയുന്ന ആ ചിലതുണ്ടല്ലോ, ആ ചിലത് അതിൻ്റെ മേലൊരടയാളം നോഹ കണ്ടു. അപ്രൂവ്ഡ് എന്ന് പറയുന്ന ഒരടയാളം. എന്തിനു വേണ്ടി അപ്രൂവ്ഡായി? ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. യാഗപീഠത്തിൽ കയറാനുള്ള യോഗ്യത പ്രാപിച്ച് ചിലത് പെട്ടകത്തിനകത്ത് നിന്ന് പുറത്തു വന്നു. ദൈവത്തിന്, യഹോവയ്ക്ക് സൗരഭ്യവാസനയാകാനുള്ള അപ്രൂവലുമായി ചിലത് പെട്ടകത്തിനകത്ത് നിന്ന് പുറത്തു വന്നു. അകത്ത് കയറിയപ്പോൾ എങ്ങനെ കയറിയെന്ന് എനിക്കറിയില്ല, പക്ഷെ പുറത്തു വന്നപ്പോൾ മറ്റു പലതിനുമില്ലാത്ത ഒരു മുദ്രയുമായിട്ടാണ് ചിലത് പുറത്തു വന്നത്. ചിലത് ചിലത് അങ്ങനെയുള്ള ചിലതാകാൻ ഒരു പെട്ടകത്തിനകത്തൊരു ഇരിപ്പ് ആവശ്യമാണ്. ഇതിനകത്ത് ഒത്തിരി എണ്ണത്തെ തമ്പുരാൻ ഇരുത്തി, പക്ഷെ എല്ലാം അപ്രൂവ്ഡ് ആയില്ല, ചിലതേ അപ്രൂവ്ഡ് ആയുള്ളൂ.
തമ്പുരാൻ നമ്മളെയും ചിലതിനകത്തൊക്കെ ഇരുത്തിയിട്ടുണ്ട്. പെട്ടകം ദൈവസഭയുടെ നിഴലാ. ഇതിനകത്ത് ഏകവാതിലായ യേശു ക്രിസ്തുവിലൂടെ അകത്ത് കയറ്റി ഭയങ്കര ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാ. ഹല്ലേലൂയ. പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും പുറത്തിറങ്ങുമ്പോൾ അപ്രൂവ്ഡായി പുറത്തിറങ്ങുമോ? ഹല്ലേലൂയ. ഈ ചോദ്യം സ്വയം ചോദിക്കണം. അപ്രൂവ്ഡായി ഞാൻ പുറത്തിറങ്ങുമോ? ഇറങ്ങണം. പിന്നെ ഈ അപ്രൂവ്ഡായിട്ട് പുറത്തിറങ്ങുന്ന ഈ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട് ദൈവത്തിന് സൗരഭ്യവാസനയാകാൻ പറ്റുമെന്നുള്ള അപ്രൂവലായിട്ട് പുറത്തിറങ്ങുന്ന ഈ മൃഗങ്ങളെ നോക്കി, ഈ പക്ഷികളെ നോക്കി ചുറ്റുപാടും നിൽക്കുന്നവർ പറയുന്ന ഒരു പറച്ചിലുണ്ട്. അതൂടെ പറഞ്ഞേച്ച് ഞാൻ ദൂതിലോട്ട് കയറാം. എന്താണ്? അയ്യോ, ഇത്രയും വലിയ കാര്യമൊക്കെ ചെയ്തിട്ട്, ഇത്രയും വലിയൊരു ഒരു ഒരു അപ്രൂവൽ സ്റ്റേജിലോട്ടൊക്കെ പോയിട്ട് പെട്ടെന്ന് ജീവിതം അങ്ങ് തീർന്നു പോയല്ലോ. ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം പുതിയ ഭൂമിയിലേക്ക് വാഷ്ഡ് ഔട്ടായ ഭൂമിയാ, ശുദ്ധീകരിക്കപ്പെട്ട ഭൂമിയാ. ഈ ഭൂമിയിലേക്ക്, ഈ ഉണങ്ങിയ നിലത്തിലേക്ക് ഇറങ്ങിയിട്ട് നേരെ യാഗപീഠത്തിലോട്ടാണ് കയറിയത്. ഞാനൊരു കാര്യം ദൈവമക്കളോട് പറയട്ടെ, ഒത്തിരി നീണ്ട കാലം ജീവിക്കുന്നതിലല്ല അർത്ഥം, ജീവിതം സൗരഭ്യവാസനയായിട്ട് മാറുന്നോ എന്നുള്ളതാ വിഷയം. തക്ക സമയത്ത് കറ്റക്കൂമ്പാരം അടുക്കി വെക്കുന്നത് പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ കല്ലറയിൽ കടന്നോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ജീവിതം സൗരഭ്യവാസനയായിരിക്കണം. ഇനി ഈ അപ്രൂവ്ഡ് എന്ന് പറയുന്ന മുദ്രയേറ്റ് പുറത്തിറങ്ങിയതിനോടെ യാഗപീഠത്തിലോട്ട് കയറാനായിട്ട് നോഹ പിടിക്കുമ്പം വഴുതിപ്പോയില്ല, കയറാൻ തയ്യാറായിരുന്നു. ഹോമയാഗമാകാൻ പോവുകയാണെന്ന് ഒരുപക്ഷെ അവർക്കറിയാമായിരുന്നു.
ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭത്തിൽ ദൈവമക്കളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, സൗരഭ്യവാസനയാകത്തക്കവണ്ണം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? മുദ്രയിട്ടാൽ മാത്രം പറ്റത്തില്ല, യാഗപീഠത്തിൽ കയറാനുള്ള മനസ്സ് വേണം, മനസ്സ് വേണം. സ്തോത്രം. ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഹല്ലേലൂയ എന്ത് പുറത്തു വന്നു? തമ്പുരാന്റെ ഹൃദയത്തിലെ നിരൂപണം പുറത്തു വന്നു. തമ്പുരാൻ ഹൃദയത്തിൽ പറഞ്ഞു, ഇനി ഞാൻ നശിപ്പിക്കില്ല. സ്തോത്രം. ഇനി ഞാൻ തീർത്ത് കളയത്തില്ല. സ്തോത്രം. അത് ഹൃദയത്തിൽ പറഞ്ഞത് മേഘത്തിൽ വയ്ക്കുന്ന ഒരു വില്ലായിട്ട് പുറത്തു വരികയാണ്. ഇനി ഇവിടെയാണ് സീസൺസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. മഴക്കാലം, വിതകാലം, കൊയ്ത്തുകാലം, ശീതകാലം, ഉഷ്ണകാലം, വേനൽക്കാലം, വർഷകാലം, ഇതെല്ലാം എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നത് 8:22. ചിലരുടെ ജീവിതത്തിൽ ചില സീസൺസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ചിലപ്പം നാം ഹോമയാഗമാകേണ്ടി വരും. സഹോദരി, വീട്ടിനകത്തൊരു ഹോമയാഗമാകുന്നത് പോലെയുള്ള ഒരു ജീവിതമല്ലയോ ജീവിക്കുന്നേ? യാഗപീഠത്തേലിരിക്കുന്നത് പോലെ, കനലിൻ്റെ മേലിരിക്കുന്നത് പോലെയുള്ളൊരു ജീവിതമല്ലേ ജീവിക്കുന്നേ? ഹല്ലേലൂയ. കർത്താവെ, എന്താ ഇത്? ഞാൻ പെട്ടകത്തിനകത്ത് ഒതുങ്ങിയ ആളല്ലേ? അതിനകത്തുനിന്ന് പുറത്തു വന്നതല്ലേ? എൻ്റെ ആത്മാവിൽ ഞാൻ അപ്രൂവ്ഡാണെന്നുള്ള ബോധ്യം എനിക്കില്ലേ? ഈ കനലിൻ്റെ മേളിൽ ഞാനിങ്ങനെ ഇരിക്കത്തക്കവണ്ണം എന്താപ്പാ കാര്യമെന്ന് ആരെങ്കിലും ചോദിക്കുന്നെങ്കിൽ ഈ ഹോമയാഗത്തിൻ്റെ പ്രത്യേകത ഒന്നും ബാക്കിയില്ലെന്നുള്ളതാണ്. മൊത്തം ദഹിക്കണം, മൊത്തം ദഹിക്കണം. ഒരു പിടി ചാരമേ ബാക്കിയുള്ളൂ. ജീവിതം ഒരുപക്ഷേ ഒരു പിടി ചാരമായിട്ട് മാറുന്ന ഒരനുഭവമാണ് എങ്കിൽ പോലും, ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ദൈവമക്കളോട് പറയാം, അടുത്ത തലമുറയ്ക്ക് സീസൺസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാ എന്നെയും നിങ്ങളെയും യാഗപീഠത്തിലോട്ട് കയറ്റുന്നതെങ്കിൽ നമുക്ക് ഹോമയാഗമാകാൻ ഏൽപ്പിച്ചു കൊടുക്കാം.
ഹല്ലേലൂയ. ഞാൻ വായിച്ച കുറിവാക്യത്തിലേക്ക് വരട്ടെ. ഇതാണ് ഈ കുറിവാക്യത്തിലേക്ക്, അല്ലെങ്കിൽ ഈ കാര്യമാണ് ഈ മേഘത്തിൽ വില്ല് വെക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. ഈ ഹോമയാഗം കഴിച്ചതുകൊണ്ടാണ് ഈ മേഘത്തിൽ വില്ല് വന്നത്. സ്തോത്രം. ഇവിടെ പറയുന്നു, 2-3 പ്രാവശ്യം അവിടെ പറയുന്നുണ്ട്. ഒന്ന്, തലമുറ തലമുറയോളം സദാകാലത്തേക്കും ചെയ്യുന്ന ഒരു നിയമത്തിൻ്റെ അടയാളം. ഇതൊരു നിയമമാണ്, നിയമത്തിൻ്റെ അടയാളമാണ്. ഭൂമിയും ഞാനും തമ്മിലുള്ള നിയമത്തിൻ്റെ അടയാളമാണ്. ഇനി ഓരോ പ്രാവശ്യവും ഇത് കാണുമ്പോൾ ഇതെന്നെ ഓർപ്പിക്കുന്ന അടയാളമാണ്. ഇനി ഓരോ പ്രാവശ്യവും വില്ല് കാണുമ്പോൾ ഞാനതിനെ നോക്കുമെന്ന് കർത്താവ് പറയുന്നു. മനുഷ്യൻ അന്ന് വരെയും ഭൂമിയിൽ നിന്ന് മഞ്ഞു പൊങ്ങിയാണ് ഭൂമിയെ നനച്ചിരുന്നത്. അന്ന് ആദ്യമായിട്ടാണ് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് ഇവർ ഈ പ്രളയം കണ്ടത്, മഴ കണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഒരു മേഘം ആകാശത്തുരുണ്ട് കയറിയാൽ ഈ മനുഷ്യൻ്റെ മനസ്സിനകത്ത്, ഈ മൃഗജാലങ്ങളുടെ ഉള്ളിൽ എന്ത് വരും? സന്തോഷം വരുമോ? പേടി വരുമോ? നിങ്ങൾ പറ. ഭയം വരും. കാരണം ഈ മേഘം ഇവരെ ഭയപ്പെടുത്തുന്ന മേഘമാണ്. ഈ മേഘം ഇവരെ ന്യായവിധിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന മേഘമാണ്. ഈ മേഘം ഒരു കൺഫൈൻഡ് സ്പേസിനകത്ത് ഇവരെ ഇരുത്തിയത് ഓർമ്മിപ്പിക്കുന്ന മേഘമാണ്. ഈ മേഘം വലിയ ഉലച്ചിലിനെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുത്തുന്ന മേഘമാണ്. ഈ മേഘം എന്ന് ഈ വിഷയങ്ങൾ തീരുമെന്ന് അറിയാത്ത ഒരവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുപോകുന്ന, ആ ഒരു മനോഭാവത്തിലേക്ക് ഇവരെ കൊണ്ടുപോകുന്ന ഒരു മേഘമാണ്. ഇതൊരു നിസ്സാര കാര്യമല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം മേഘം, കാർമേഘം ഉരുണ്ട് കയറുമ്പോൾ അവൻ വിറയ്ക്കാൻ തുടങ്ങും, അവൻ ഭയക്കാൻ തുടങ്ങും. കാരണം അതിൻ്റെ ഓർമ്മ അത്ര സുഖകരമായ ഓർമ്മയല്ല. ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ ലോത്തിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവിടുന്ന് ഓടി വന്ന ഒരു മനുഷ്യനെ കാണാൻ കഴിയും. ഓടിപ്പോന്ന ഒരുത്തൻ വന്ന് അബ്രഹാമിനോട് പറയുക, ഇവർ വന്ന് ഈ രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായി, അവർ ലോത്തിനെയും കൂട്ടരെല്ലാം പിടിച്ചിട്ടു. ചെയ്തതൊരു നിസ്സാര കാര്യമാണ്. അബ്രഹാമിന് ജയവുമുണ്ടായി. പക്ഷേ അവിടെ നിന്നുള്ള മടങ്ങി വരവാണ് അബ്രഹാമിന് മൽക്കിസദേക്കിനെ കാണാനിടയാക്കിയത്. ഹല്ലേലൂയ. അബ്രഹാമിന് അത്യുന്നതനായ ദൈവമെന്നുള്ള വെളിപ്പാട് അവിടെ വെച്ചാണ് കിട്ടുന്നത്. അബ്രഹാമിന് അപ്പവും വീഞ്ഞും മൽക്കിസദേക്ക് കൊടുക്കുമ്പോൾ പുതിയ നിയമ ദൈവസഭയുടെ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയുടെ നിഴൽ അവിടെ വെളിപ്പെട്ടു. ഇവൻ ചെയ്തത് എന്താണ്? ഇവനാകെ ചെയ്തത്, സ്തോത്രം, ലോത്തിനെ പിടിച്ചോണ്ട് പോയ വാർത്ത അബ്രഹാമിനോട് പറഞ്ഞു. ഈ ദിവസങ്ങളിൽ പാപത്തിന്റെ ശക്തി കവർന്നുകൊണ്ടുപോയ ചിലരെ കുറിച്ച് വന്ന് ദൈവസന്നിധിയിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യാമോ? ലോകം പിടിച്ചുകൊണ്ടുപോകുന്ന ചിലരെ കുറിച്ച് ദൈവസന്നിധിയിലേക്ക് വന്നൊന്ന് ഓടി വന്ന് പറയാമോ? മദ്യപാനം പിടിച്ചുകൊണ്ടുപോകുന്ന, മയക്കുമരുന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന, ജഡം പിടിച്ചുകൊണ്ടുപോകുന്ന, ചിലതൊക്കെ കവർന്നുകൊണ്ട് പോകുന്നവരെ കുറിച്ചുള്ള വാർത്ത എത്തിക്കേണ്ടുന്ന ഇടത്തൊന്ന് എത്തിക്കാമോ? Can God trust us with a mission? ഒരു ദൗത്യം നമ്മളെ ഏൽപ്പിച്ചാൽ നമുക്കതിൽ വിശ്വസ്തരായിരിക്കാൻ കഴിയുമോ? കഴിയുമോ ദൈവമക്കളെ? സ്തോത്രം, ഹല്ലേലൂയ. ഏലിയാവിനെ ഏൽപ്പിച്ചതോ ഒരു ചെറിയ ദൗത്യമാ. പുതപ്പിട്, നിന്റെ കയ്യിലിരിക്കുന്ന പുതപ്പിട്. നിങ്ങളെ ഏൽപ്പിക്കുന്നത് ഒരുപക്ഷെ ചെറിയൊരു ദൂതായിരിക്കാം. നിനക്കിവിടെ എന്താ കാര്യം? പുറപ്പെട്.
ഈ ആണ്ടിൻ്റെ ആരംഭ ദിവസങ്ങളിൽ ഏൽപ്പിക്കപ്പെടുന്ന പുതപ്പൊരു പക്ഷേ ദേശത്തിന് നെടുകയും കുറുകയും നിന്റെ കയ്യിൽ ചിലപ്പോൾ ഒരു വാഹനം കാണുമായിരിക്കാം, അല്ലെങ്കിൽ നടന്നായിരിക്കാം. നിങ്ങൾ താമസിക്കുന്ന ആ ലൈനിലൊന്ന് നടന്ന് പ്രാർത്ഥിക്കാനായിരിക്കാം. ചിലപ്പോൾ 10 ദിവസം, 7 ദിവസം, അല്ലെ 21 ദിവസം ഇത്രയൊക്കെ പറയുന്നുണ്ടായിരിക്കാം. എ സ്മോൾ മാൻറ്റിൽ ചെയ്യാമോ? ചിലത് നിങ്ങളുടെ പുറകെ ഓടി വരും കേട്ടോ. ഒരു ചെറിയ പ്രവൃത്തിയാ. ഈ ദിവസങ്ങളിൽ ഒന്ന് തീരുമാനിക്കാമോ? ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൽ ചെന്ന് നിന്ന് 1 മണിക്കൂർ മതി, ഞാൻ ട്രാക്ട് കൊടുത്തിട്ട് തിരിച്ചു വരും. ചെറിയൊരു വേലയാ. നിങ്ങൾ ഒരാളായിട്ട് തുടങ്ങിക്കോ, നിങ്ങൾക്ക് കൂട്ടിനാളിനെ തരും. ദൈവം നമ്മളെ രാജ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചു. ഞാൻ ഈ ചോദ്യം എന്നോട് തന്നെ ചോദിക്കുകയാ, what are you doing here? നീ ഇവിടെ എന്ത് ചെയ്യുകയാ? നിനക്കിവിടെ എന്താ കാര്യം? ഇവിടെ വന്ന് ഈ ഹോരേബിൽ ദൈവ സാന്നിധ്യമുള്ള ഇടത്ത്, ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ ഹോരേബ് പലരെയും പലരുടെയും വിളിയിലേക്ക് കൊണ്ടുവന്ന ഇടമാ, അനേകരുടെ ദാഹം തീർത്ത ഇടമാ. ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിന്റെ വെളിപ്പാട് കിട്ടുന്ന ഇടമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഹോരേബിൽ ആരാധന നടക്കുന്ന ഇടമാണ്. ഹല്ലേലൂയ, സ്തോത്രം. മുൾപ്പടർപ്പ് കത്തുന്ന ഇടമാണ്, ചെരുപ്പഴിയുന്ന ഇടമാണ്, വിശുദ്ധ ഭൂമിയാണ്. ഇതെല്ലാമുള്ള ഇടത്ത് നിന്നെ കൊണ്ടുവന്നത് ഈ ഗുഹയ്ക്കകത്ത് കയറി പാർക്കാനോ? നിന്റെ ജോലിയുടെ ഗുഹയ്ക്കകത്ത്, നിനക്ക് തന്ന മനോഹരമായ ഭവനത്തിനകത്ത്, ആ ദേശത്ത് വന്നൊരു വാടക വീട്ടിൽ താമസിച്ചു തുടങ്ങിയിട്ട് ആ ദേശത്ത് ചിന്തിക്കാൻ കഴിയാത്തതുപോലെയുള്ള ഒരു ഭവനത്തിൽ തന്നിൽ പാർപ്പിച്ചില്ലേ? ആ ഭവനത്തിന്റെ രൂപവും ഭാവവും നീ ചിന്തിക്കാത്ത മേഖലയിൽ വ്യത്യാസപ്പെടുത്തി തന്നില്ലേ? വെറും കൈവായി വന്നിട്ട് ആ ദേശത്തൊരു ശുശ്രൂഷ ഏൽപ്പിച്ചില്ലേ? ആ ശുശ്രൂഷയുടെ പേരിലല്ലേ നിന്നെ ഇന്ന് ദൈവം അറിയുന്നത്? നിന്റെ ഭവനത്തിൽ ആരംഭിച്ച ചിലത് വെറുമൊരു കൂട്ടായ്മയായി ആരംഭിച്ചത് സഭയായി മാറിയില്ലേ? ഇവിടെ എന്താ കാര്യം? ഗുഹയ്ക്കകത്തൊതുങ്ങല്ലേ? പുറത്തു വാ, നിന്റെ കയ്യിലുള്ള പുതപ്പുമായിട്ട് പുറത്തു വാ. ഇത് നിനക്ക് പുതച്ച് ഗുഹയ്ക്കകത്തുറങ്ങാൻ തന്ന പുതപ്പല്ല. ചെളിക്കുണ്ടിൽ ചിലത് കിടപ്പുണ്ട്, അവരുടെ മേൽ വീഴാനുള്ള പുതപ്പാണിത്. അവരെ ദൈവകൃപയിലേക്ക്, പ്രവാചക ശിഷ്യത്വത്തിലേക്ക് മാടി വിളിക്കാനുള്ള പുതപ്പായത്. Can God trust us with a mantle? വാഹനം തന്നില്ലേ? പോകാൻ തയ്യാറാണെങ്കിൽ പെട്രോൾ അടിക്കാൻ കാശ് തരും, കൂട്ടിനാളിനെ തരും. ഈ പുതിയ വർഷം ചിലത് ചെയ്തു തുടങ്ങാമോ? Hallelujah. Can God trust us with a mission? അടുത്തൊരു ചോദ്യം, Can God trust me with an anointing? ഒരഭിഷേകം വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യാൻ എന്നെ ഏൽപ്പിക്കുമോ? അറിയാവുന്ന ഭാഗങ്ങൾ പറയുന്നത് കൊണ്ടാ ആ ഭാഗമെല്ലാം എടുത്തു വായിക്കാത്തത് കേട്ടോ. അപ്പോസ്തല പ്രവൃത്തികൾ 9-ാം അധ്യായം 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ വായിക്കണം. Acts chapter 9 verse 10 to 18. Will I be willing like Ananias to go and pray for the deliverance of Paul, who is breathing out murderous threat to the disciples, whom God wants to use as a mighty anointed weapon later? ദൈവം ഇപ്പോൾ കുല നിശ്വസിക്കുന്നുവെങ്കിലും പോകുന്നയിടത്തു മുഴുവൻ ദൈവീക ജീവൻ നിശ്വസിക്കുവാൻ തക്കവണ്ണം ഒരുത്തന്റെ മേൽ കൈവച്ചവനെ പരിശുദ്ധാത്മപൂർണനാക്കാൻ അനന്യാസേ, നിനക്കൊരു ദർശനം തന്നാൽ നിന്റെ അഭിഷേകമൊന്ന് പകരാൻ തക്കവണ്ണം പുറപ്പെടാമോ? ഈ അനന്യാസിനെ നാം വേറെ എവിടെയും കാണുന്നില്ല, വേറെ എവിടെയും കാണുന്നില്ല. ഹല്ലേലൂയ. ഈ അനന്യാസിനെ ആകെ നമ്മൾ കാണുന്നത് അവിടെയാ. അവനാകെപ്പാടെ ചെയ്തത് ദർശനം കണ്ടു, വിളി കേട്ടു, അടിയൻ ഇതാന്ന് പറഞ്ഞു, അധികാരപത്രവുമൊക്കെ പോയി. ഒരുവൻ കണ്ണ് കാണാത്തവനായി, കൈപിടിച്ച് നടത്തുന്നവനായി നിന്റെ പട്ടണത്തിൽ വന്നിട്ടുണ്ട്. അനന്യാസെ, നീ കൈവച്ച് പുറത്തിറക്കുന്നത് നിനക്ക് ചിന്തിക്കാൻ കഴിയാത്ത, നിനക്കൂഹിക്കാൻ കഴിയാത്ത ഒരു ശുശ്രൂഷക്കാരനെയാ. ഈ ദിവസങ്ങളിൽ അതിനായിട്ടൊന്ന് ഒരുങ്ങുമോ? ഹല്ലേലൂയ, സ്തോത്രം.